പാലാ ജനറൽ ആശുപത്രിയിൽ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രം തുറന്നു. അംഗവിഹീനർക്കായി നിരവധി സഹായങ്ങൾ ലഭ്യമാകും. സംസ്ഥാനത്തെ 10-ാമത് കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രമാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്നും ആശുപത്രി സൂപ്രണ്ടും ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ ടി.പി. അഭിലാഷ് പറഞ്ഞു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പാലാ ജനറൽ ആശുപത്രിയിൽ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രം തുറന്നു. ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ചികിത്സാ വിഭാഗത്തിന്റെ ഭാഗമായാണ് ആർട്ടിഫിഷ്യൽ ലിംബ് ഫിറ്റിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ ഫിസിയോതെറാപ്പി വിഭാഗവും സ്പീച്ച് ആൻഡ് ഓഡിയോളജി വിഭാഗവും ഇതിനോടനുബന്ധിച്ച് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അംഗവിഹീനർക്ക് കൃത്രിമ കാലുകൾ, കൈ നഷ്ടമായവർക്ക് കൃത്രിമ കൈകൾ, പോളിയോ ബാധിതർക്കും അപകടം മൂലം അംഗഭംഗം സംഭവിച്ചവർക്കും ആവശ്യമായ ഉപകരണങ്ങൾ ഇവിടെ നിന്നും ലഭ്യമാകും. മുട്ടുവേദന, നട്ടെല്ലിന് ക്ഷതമേറ്റവർ, കഴുത്ത് വേദനക്കാർ എന്നിവർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങളും ലഭ്യമാകും. Crutches, walking stick, walker, shoulder bag, കാൽമുട്ട് സഹായം എന്നിവയും ഈ കേന്ദ്രം വഴി ലഭ്യമാകും. 25 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് ഇവിടെ സജ്ജീകരിക്കുന്നതെന്നും സംസ്ഥാനത്തെ 10-ാമത് കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രമാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്നും ആശുപത്രി സൂപ്രണ്ടും ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ ടി.പി. അഭിലാഷ് പറഞ്ഞു. ആരോഗ്യവകുപ്പിന് കീഴിൽ ഇടുക്കി, കോട്ടയം ജില്ലകളിലെ ഏക സെന്റർ കൂടിയാണിത്. രണ്ട് ടെക്നീഷ്യന്മാരുടെ സേവനം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. സൂപ്രണ്ട് ഡോക്ടർ ടി.പി. അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു മഹനീയ മുഹൂർത്തത്തിനാണ് ഇപ്പോൾ നമ്മുടെ ആശുപത്രി, നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ ഒരു അല്പം അത്ഭുതം തന്നെ തോന്നി, അമ്പരപ്പ് തന്നെ തോന്നി. കാരണം ഇത്ര മനോഹരമായിട്ട്, ഇത്ര ചിട്ടയോടുകൂടി ആർട്ടിഫിഷ്യൽ ലിംബ്സ്, നമ്മുടെ കൃത്രിമ നമ്മുടെ അവയവങ്ങൾ ഇവിടെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് മറ്റുള്ള ആൾക്കാർക്ക് വെച്ചു കൊടുക്കുന്ന ഒരു മഹനീയമായ മുഹൂർത്തം. ഇപ്പം നമ്മൾ കണ്ടു, റാണി മോൾ എന്ന് പറയുന്ന ഒരു ലേഡിയെ, അവർ തളർവാദം വന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ നടക്കാൻ സാധിച്ച ഒരു മഹനീയ മുഹൂർത്തമൊക്കെ എന്നും നമ്മുടെ അവരുടെയൊക്കെ മനസ്സിൽ അവിസ്മരണീയ നിമിഷങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാം നമ്മുടെ ആശുപത്രി ഒന്നിനൊന്നിന് ഉയർന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, വികസന കാര്യം സ്ഥിരം സമിതി ചെയർമാൻ സാവിയോ കാവുകാട്ട്, കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ഷാജു തുരുത്തൻ, മായ പ്രദീപ്, കമ്മിറ്റി അംഗങ്ങളായ ബിജു പാലുപടവൻ, ഷാർലി മാത്യു, പി.കെ. ഷാജുകുമാർ, ജെയ്സൺ മാന്തോട്ടം, കെ.എസ്. രമേശ് ബാബു, ഡോക്ടർ രേഷ്മ സുരേഷ്, ഡോക്ടർ അരുൺ അരവിന്ദ്, റെനി പോൾ എന്നിവരും പ്രസംഗിച്ചു. നഗരസഭാ പദ്ധതി വിഹിതത്തിൽ നിന്നും 14 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഈ കേന്ദ്രത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. ശാരീരിക വൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നവർ ഈ ചികിത്സാ പരിചരണ വിഭാഗത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അഭ്യർത്ഥിച്ചു. I4U news, Pala.